എന്തുവാ കൂട്ടാൻ വേണ്ടേ?
തൊമരയിടാത്ത സാമ്പാർ.
ഉം. ഇന്ന് തൊമര ഇടാത്ത സാമ്പാർ അമ്മൂമ്മയ്ക്ക് വെക്കുന്നത് നമ്മൾ. ഇത് കട്ടക്കായം കൂടെ അങ്ങ് ഇടുക. കഷ്ണം ഇട്ട് വേ ഉപ്പും മഞ്ഞളും ഇട്ട് വേവിക്കുന്ന കൂട്ടത്തിൽ നമ്മൾ കായം കട്ടക്കായം കൂടെ അങ്ങ് ഇട്ട് വേവിക്കുക ചെയ്യുന്നത്. വെള്ളം ഒഴിച്ച് ഉപ്പും നമ്മൾ വേവിക്കും. പാത്രത്തിൽ വെണ്ടയ്ക്ക വഴറ്റിയെടുക്കാം. അതിലേക്ക് നമ്മൾ അര സ്പൂൺ മുളക് പൊടി, ഒരു മൂന്ന് മൂന്ന് സ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് അതും ഒന്ന് മൂപ്പിച്ചെടുത്ത് വെന്ത പച്ചക്കറിയിലേക്ക് നമ്മൾ വെണ്ടയ്ക്ക വഴറ്റിയതും മൊ അതിൻ്റെ കൂടെ മുളകും മല്ലിയും കൂടെ ഇട്ട് മൂപ്പിച്ചതും കൂടെ ഇടുക. ഇതിലേക്ക് നമുക്ക് കുറച്ച് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാം. തക്കാളിക്ക ഇട്ടിട്ടുണ്ട്, അതിന് പോരാത്ത പുളിവെള്ളം മതി. പറയണം. ആവശ്യത്തിന് വെള്ളം ചേർത്ത് നമുക്കത് തിളയ്ക്കാൻ വെക്കാം. കൊച്ചുള്ളിയും കറിവേപ്പിലയും ചേർത്ത് ഇത് മൂത്ത് കടുക് വറുത്ത് നമ്മുടെ തൊമരയിടാത്ത പുളിങ്കറി തയ്യാറാണ്.